കുടുംബ പ്രേക്ഷകർക്കേവർക്കും ഇഷ്ടപ്പെട്ട താരമാണ് മീര വാസുദേവൻ. തന്മാത്ര, അതുപോലെ തന്നെ സീരിയലിൽ കുടുംബശ്രീ എന്നിങ്ങനെയുള്ള ശ്രീ സീരിയലുകളിൽ വമ്പൻ ഹിറ്റായി മാറിയ ആളാണ് മീര വാസുദേവൻ. മീര വാസുദേവന്റെ മൂന്നാമത്തെ വിവാഹവും ഡൈവോഴ്സായിരിക്കുന്നു. മീര തന്നെയാണ് അത് ഒഫീഷ്യൽ പേജിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഞാൻ സിംഗിളാണ് എന്ന് അറിയിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. മീരയുടെ വിവാഹം ആദ്യത്തെയും രണ്ടാമത്തെയും കഴിഞ്ഞ് മൂന്നാമത് നടന്നിരിക്കുന്നത് സീരിയൽ സീരിയൽ ആക്ടിങ്ങിന്റെ ഇടയിൽ അവിടുത്തെ ക്യാമറാമാന്റെ കൂടെയായിരുന്നു. ക്യാമറാമാന് പത്ത് മുപ്പത് വയസ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് അന്ന് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. മീരയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സും ആയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും സിംഗിളായി എന്നറിയിച്ചുകൊണ്ടാണ് മീര എത്തിയിരിക്കുന്നത്. മീരയുടെ രണ്ടാമത്തെ വിവാഹത്തിൽ ഒരു മകനുമുണ്ട്. മീര ഒന്നാം വാർഷികത്തിന്റെ സമയത്തിൽ ഒരുപാട് ഫോട്ടോസും മറ്റും ഷെയർ ചെയ്ത് എത്തിയിരുന്നു. ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങൾ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട്. ഇപ്പോഴിതാ ആരാധകരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് മീര എത്തിയിരിക്കുന്നത്. ഇത്രയും പെട്ടെന്ന് വിവാഹമോചിതരായോ എന്നിങ്ങനെയുള്ള കമൻറ്റുകൾ നീളുന്നു. മീരയുടെയും അതുപോലെ തന്നെ ക്യാമറാമാനായ അദ്ദേഹത്തിന്റെയും വീഡിയോസും മറ്റും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മീര വന്നപ്പോൾ തന്നെ ലാലേട്ടന്റെ നായികയായി എത്തിയതാണ്. പിന്നീട് കുറേ നാൾ അധികം സിനിമകളിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് സീരിയലിലേക്കുള്ള തിരിച്ചുവരവ് മലയാളികൾ ഏറ്റെടുത്തു. മലയാളികൾക്കെന്നും ഇഷ്ടപ്പെട്ട ഒരു സീരിയലായിരുന്നു ഇവരുടെ. പിന്നീട് സീരിയലിലെ ലാസ്റ്റ് അവസാനമൊക്കെ ആയപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തിന്റെ ഫോട്ടോസും മറ്റും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒന്നാം വാർഷികവും കഴിഞ്ഞു. ഇപ്പോഴിതാ സിംഗിളായി മാറിയിരിക്കുകയാണ് മീര.